ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിൽ നമുക്കിത് കലക്കിയൊന്നും കാത്തിരിക്കാതെ തന്നെ ഇതുപോലെ ഹെന്ന ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ കുറേ ദിവസത്തിന് ശേഷം ഞാൻ ഹെന്ന ഉണ്ടാക്കുകയാണ്. ഈ ഒരു രീതിയിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. നമ്മൾക്ക് കട്ടൻ ചായ തിളപ്പിച്ച് ചൂടാറാക്കേണ്ട, അതുപോലെ തന്നെ രാത്രി മുഴുവനും കലക്കി കാത്തു വയ്ക്കേണ്ട. അപ്പോൾ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു ഹെന്ന. അതിനായിട്ട് ഞാനിവിടെ 2 നെല്ലിക്ക എടുത്തിട്ടുണ്ട്. നെല്ലിക്ക നിർബന്ധമായിട്ടും ചേർക്കണം കേട്ടോ. നെല്ലിക്കയുടെ മേലെ ഒരു കറയുണ്ട്. അപ്പോൾ ഈ ഒരു നെല്ലിക്ക ഇങ്ങനെ സ്ക്രാപ്പ് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് മിക്സിയുടെ ജാറിലൊന്നും ഇട്ട് അടിക്കാതെ ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം ഈസി ആയിട്ട്. അപ്പോൾ ഞാനിതാ ഇവിടെ ഇത് സ്ക്രാപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. 2 നെല്ലിക്ക മതിയാവും കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇത് സാധാരണ വെള്ളമാണ്, ചൂടുവെള്ളമൊന്നുമല്ല കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. നന്നായി ഒന്ന് ഇതുപോലെ മിക്സ് ചെയ്ത് പിഴിഞ്ഞെടുക്കാവുന്നതുള്ളൂ കേട്ടോ. നെല്ലിക്ക ഒഴിവാക്കാൻ പറ്റാത്തൊരു സാധനമാണ് നമ്മുടെ ഹെന്നയിൽ. അപ്പോൾ നെല്ലിക്കാപ്പൊടി ചേർക്കുകയാണെങ്കിൽ അതാണ് നല്ലത്. പക്ഷേ കുറച്ചും കൂടെ ഇതാണ് നമ്മളിങ്ങനെ ജ്യൂസ് എടുത്തിട്ട് മിക്സ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഞാനിവിടെ നമ്മൾ ഹെന്ന മിക്സ് ചെയ്യുന്ന ഇരുമ്പിൻ്റെ ആ പാത്രമാണ് ഇത് കേട്ടോ. ഞാൻ പല ഹെന്ന ഉണ്ടാക്കുന്ന വീഡിയോസിലും ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്കാണ് ഞാൻ ഇത് ഒഴിച്ചു കൊടുക്കുന്നത്. നന്നായിട്ട് ഇതിൻ്റെ തരിയൊന്നും പോവാത്ത രീതിയിൽ ഇതിനെ അരിച്ചെടുക്കണം. അപ്പോൾ വെള്ളം ഇത്ര വേണ്ട എന്നുള്ളവർക്ക് വെള്ളം കുറയ്ക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഫുള്ളായിട്ട് നമ്മുടെ റൂട്ട് മുതൽ മുടിയുടെ അറ്റം വരെ തേച്ച് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഹെന്ന ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. നമ്മൾ കുറച്ചായി ഹെന്ന തേച്ചിട്ട് അപ്പോൾ അതിൻ്റെ ജ്യൂസ് എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നെല്ലിക്ക ഒരു 4-5 നെല്ലിക്ക ഒരുമിച്ച് എടുത്താലും മതി, വെള്ളം ചേർക്കാതെ വേണമെങ്കിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. കോഫി പൗഡർ ഞാൻ നെസ്കഫിഡാണ് എടുത്തിട്ടുള്ളത്, അര സ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് 1-2 ഇൻഗ്രീഡിയൻസും കൂടെ ഇതിൽ ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ നീരിറക്കമുള്ളവരാണെങ്കിൽ ഇതിൽ പനിക്കൂർക്കയില നീരെടുത്ത് ഇത് ചേർത്ത് കൊടുക്കാം കേട്ടോ. പക്ഷെ ഞാനിപ്പോൾ അത് ചെയ്യുന്നില്ല. ഇനി ഇതിലേക്ക് 2 സ്പൂണോളം തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാണ് കേട്ടോ ഇത്. ഇത് അധികം പുളിയൊന്നും വന്നിട്ടില്ല. ഇപ്പോൾ തണുപ്പ് സീസൺ ആയതുകൊണ്ട് പുളിയൊന്നും ഇല്ല ഈ കഞ്ഞിവെള്ളത്തിന്. പക്ഷെ നല്ല കട്ടിയായിട്ടിരിക്കുന്നുണ്ട്. അതും ഇതുപോലെ 2 സ്പൂൺ നിറയെ എടുത്തിട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നല്ല കട്ടയായിട്ടാണല്ലോ ഒക്കെ എടുക്കുന്നത്, കഞ്ഞിവെള്ളവും അതുപോലെ തൈരൊക്കെ. അപ്പോൾ അതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അതിനായിട്ട് ഒന്നുകിൽ ഇതുപോലെ സ്പൂൺ വെച്ചിട്ട് ഉടച്ചെടുക്കണം, അതല്ലെങ്കിൽ നമ്മളിതുപോലെയൊക്കെ മുട്ടയൊക്കെ ഇങ്ങനെ മിക്സ് ചെയ്യില്ലേ, കേക്കൊക്കെ മിക്സ് ചെയ്യുന്ന ഈ ഒരു സാധനം കൊണ്ട് ഇങ്ങനെ ചെയ്തെടുത്താൽ മതി. പെട്ടെന്ന് തന്നെ ഇതിൻ്റെ കട്ടകളൊക്കെ ഉടഞ്ഞ് കിട്ടും കേട്ടോ.
അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് വന്നപ്പോൾ തന്നെ ഇരുമ്പ് ചട്ടിയിലായതുകൊണ്ട് ഇതിൻ്റെ കളറൊക്കെ ഇങ്ങനെ മാറി വരുന്നത് കണ്ടോ. ഇതിങ്ങനെ തന്നെ വെച്ച് കഴിഞ്ഞാൽ 1-2 മണിക്കൂറിൻ്റെ ഉള്ളിൽ ഇത് നല്ല കറുത്ത കളറാവും കേട്ടോ. അത് നെല്ലിക്ക ജ്യൂസും ഇരുമ്പിൻ്റെ ചട്ടിയും കൂടെ ആയതുകൊണ്ടാണ് ആ കളറ് വരുന്നത്. അപ്പോൾ കളറ് മാറാൻ വെയിറ്റ് ചെയ്യുന്നില്ല. ഇനി ഇതിലേക്ക് നമ്മളിതാ ന്യൂപ്പിറിൻ്റെ ഹെന്ന മിക്സാണ് കേട്ടോ. ഇതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം. ആവശ്യമുള്ളവരാണെങ്കിൽ നമുക്ക് ഓൺലൈൻ വഴി പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാനിത് ആവശ്യത്തിന് ഇട്ട് കൊടുക്കണം കേട്ടോ. വെള്ളം ഞാൻ അര ഗ്ലാസ്സോളം എടുത്തിട്ടുണ്ട്. ഇനി ഇത് കലക്കാൻ ആവശ്യമായിട്ടുള്ള ഹെന്ന കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ സാധാരണ ഹെന്ന ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഹെന്ന ആദ്യം എടുത്തിട്ട് പിന്നീട് അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇത്രയും ക്വാണ്ടിറ്റി എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മുക്കാൽ ഭാഗത്തോളം തന്നെ ഞാനിത് തലയിൽ അപ്ലൈ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഞാനൊരു ഹെന്നയുടെ വീഡിയോ മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതായിരുന്നു കേട്ടോ. ആ ഹെന്നയ്ക്ക് പലരും എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇത് എങ്ങനെയുണ്ടെന്നുള്ളത്. എനിക്ക് തേച്ചിട്ട് ഒരു കുഴപ്പമില്ല. ഞാനിത് എൻ്റെ മുടിയൊക്കെ ഞാൻ കാണിച്ചു തരാം എങ്ങനെയുണ്ടെന്നുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു തവണയാണ് ഞാനത് ഇപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടി തേച്ചത്. അതിന് മുന്നേ ഒരു തവണ ഞാൻ തേച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് നല്ല റിസൾട്ടാണ്. അത് കുറച്ചിങ്ങനെ നിൽക്കുകയും ചെയ്തിരുന്നു എനിക്ക് കേട്ടോ. അത് പിന്നെ ഞാൻ വാങ്ങിച്ചിട്ടില്ല. ഞാൻ നോർമലി തേക്കുന്നത് ഇങ്ങനത്തെ ഹെന്ന ആയതുകൊണ്ട് തന്നെ ഒന്ന് മാറ്റി നോക്കിയതാണ്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ഇൻഡിഗോ പൗഡറാണ് കേട്ടോ. ഇൻഡിഗോ പൗഡറിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം. അപ്പോൾ അതും അത് ഒരു 2 ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുക്കാം. ഹെന്ന പിന്നെ നമ്മൾക്ക് മൈലാഞ്ചിപ്പൊടി ഇത് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം, ഇത് മിക്സായി വരുന്നത് വരെ. അപ്പോൾ ഇതിൽ നമുക്ക് ചെറുനാരങ്ങ നീരൊന്നും പിഴിഞ്ഞൊഴിക്കാതെ തന്നെ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുത്താൽ മതി കേട്ടോ. ഇതിങ്ങനെ മിക്സ് ചെയ്ത് വരുമ്പോൾ തന്നെ നല്ല കളറായിരിക്കും. അപ്പോൾ സാധാരണ നമ്മൾ ഹെന്ന ഉണ്ടാക്കുന്നതിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ട് ഒരു രാത്രിയൊന്നും ഇങ്ങനെ കലക്കി ഇങ്ങനെ കറുത്ത് വരാൻ വേണ്ടി കലക്കി കാത്തിരിക്കേണ്ട. ഇതിൽ മുട്ട വെള്ളം ചേർത്ത് കൊടുക്കുന്നില്ല, ചെറുനാരങ്ങ ഇല്ല, അതുപോലെ തേയില വെള്ളമില്ല. അപ്പോൾ ഇതൊരു 2-3 മിനിറ്റൊക്കെ ആകുമ്പോഴത്തേനും കണ്ടോ ഇതിൻ്റെ കളറ് മാറി വരുന്നത് കണ്ടോ. പിന്നെ നമ്മൾ ഇൻഡിഗോ പൗഡറും കൂടെ ചേർത്തിട്ടില്ലേ, അപ്പോൾ നല്ല കളറാണ് കേട്ടോ. ഇത് കൈ കൊണ്ടൊക്കെ നമ്മളിതിനെ കൈകാര്യം ചെയ്യുമ്പോൾ ഉറ ഇട്ട് കൊടുക്കുന്നത് നല്ലതായിരിക്കും. അതല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന പോലെ ഇത് കണ്ടോ, ഇത് സൈഡിലൊക്കെ ഇങ്ങനെ കറുത്ത് വരുന്നുണ്ട് കേട്ടോ. ഹെന്നയുടെ കളറൊക്കെ ഇങ്ങനെ മാറി വരുന്നുണ്ട്. പക്ഷെ ഒരുപാട് കറുക്കാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ല. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് കൈ കൊണ്ടാണ് ഹെന്ന ഇടുന്നതെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യുന്നത് കൈയുടെ നഖത്തിൻ്റെ ഇടയിലൊന്നും പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പാത്രം കഴുകുന്ന ആ ഒരു ലിക്വിഡില്ലേ, അത് ഡൈല്യൂട്ട് ചെയ്തിട്ട് അതിൽ കൈ മുക്കുകയാണ് ചെയ്യുക. അപ്പോൾ എനിക്കങ്ങനെ അധികം അങ്ങനെ കറ പിടിക്കാറില്ല കേട്ടോ. അപ്പോൾ കവറിടുന്നത് നല്ലതായിരിക്കും. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള എളുപ്പത്തിലുള്ള ഹെന്ന മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇനി ഞാൻ കാണിച്ചു തരാം ഇത് എങ്ങനെയുണ്ടെന്ന്. പെട്ടെന്ന് തന്നെ കറുത്ത് വരുന്നുണ്ട് കേട്ടോ നമ്മൾ മിക്സ് ചെയ്യും തോറും. ഇനി ഞാൻ കാണിച്ചു തരാം. എൻ്റെ മുടി ഊരിപ്പോയിട്ടൊന്നുമില്ല, ഉള്ള മുടി അതുപോലെ തന്നെയുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിലൊരു ഹെന്ന മിക്സ് ഇട്ടപ്പോൾ എല്ലാവരും ചോദിച്ചിട്ടുണ്ടായി, ഇതിങ്ങനെ റെഡി ടു മിക്സ് വാങ്ങിക്കുമ്പോൾ അത് ഡൈ അല്ലേ എന്നൊക്കെ. ഞാൻ അലർജിയുള്ള ഒരാളാണ് ഞാൻ കേട്ടോ. എനിക്ക് ഭയങ്കര അലർജിയാണ്, ക്രീമാണെങ്കിലും അതുപോലെ ഇതുപോലെ തലയിലൊക്കെ തേക്കുന്നത് അങ്ങനത്തെ ഒക്കെ ഭയങ്കര അലർജിയാണ്. പക്ഷേ എനിക്ക് പ്രശ്നമൊന്നും ഉണ്ടായില്ല. അപ്പോൾ മുടിയൊക്കെ ഇതാ ഇപ്പം ഇങ്ങനെ ഇരിക്കണേ, കുറച്ച് കുറച്ച് നരയൊക്കെ വന്നിട്ടുണ്ട്. എനിക്ക് ഏറ്റവും കൂടുതൽ നെറ്റിയിലാണ് നരയുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ കൂടുതലും നെറ്റിയിൽ ആ നര മാറാൻ വേണ്ടിയിട്ടാണ് ഇത് തേക്കാറ്. അപ്പോൾ അതാ ഇത് നന്നായിട്ട് കറുത്ത് വന്നു തുടങ്ങിയിട്ടാണ്. നമ്മൾ ഈ ഒരു സമയം കൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് മിനിറ്റുകൾക്കുള്ളിലാണ് ഇതിൻ്റെ കളറ് മാറി വരുന്നത്. ഇനി തലയിൽ തേച്ച് വരുമ്പോൾ നല്ല കറുത്ത കളറാവുകയാണ് ചെയ്യുക കേട്ടോ. അത് വേറെ ഒന്നുമല്ല, അത് മാജിക്ക് മായൊന്നുമല്ല, ഇതാണ് നെല്ലിക്കയുടെ ആ ജ്യൂസും നമ്മൾ ചട്ടി ഉണ്ടല്ലോ, ഇരുമ്പ് ചട്ടി, അതുകൊണ്ടാണ്. അപ്പോൾ ഇരുമ്പ് ചട്ടിയിലല്ലെങ്കിൽ തന്നെ ചെറിയ ഏതെങ്കിലും ഒരു ഇരുമ്പിൻ്റെ ആണിയോ എന്തെങ്കിലും ഇട്ട് കൊടുത്തിട്ട് ഒരു 10-15 മിനിറ്റ് വെയിറ്റ് ചെയ്താൽ മതി. അപ്പോൾ അതാ നന്നായിട്ട് ഫ്രണ്ട് ഭാഗത്തൊക്കെ തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. ഈ ഹെന്ന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുടിയിൽ മൊത്തം തേച്ച് പിടിപ്പിക്കാനാണ് കേട്ടോ. നന്നായിട്ട് നമ്മൾ പാർലറിൽ നിന്നൊക്കെ ഹെന്ന ഇടുന്നത് എങ്ങനെയാണോ അതുപോലെ. അപ്പോൾ മുടിയുടെ ഇടയിലിടയിലൊക്കെ ഇതുപോലെ വഴച്ചിലെടുക്കുന്ന പോലെ എടുത്തിട്ട് തേച്ച് കൊടുക്കുക. നല്ല റിസൾട്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ ഞാൻ തെളിവടക്കം ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ മുന്നേ തന്നെ നമ്മൾ ഹെന്ന ചെയ്തതിൻ്റെ ആ ഒരു കളറൊക്കെ ഓൾറെഡി നമ്മുടെ തലയിലുണ്ടാവും. മുഴുവനായിട്ടും വൈറ്റ് ഹെയർ ആവില്ല, അതിന് ഞാൻ വെയിറ്റ് ചെയ്യാറില്ല കേട്ടോ. കൈകൊണ്ട് തേക്കുമ്പോൾ ശ്രദ്ധിക്കണം, നഖത്തിൻ്റെ ഉള്ളിലൊക്കെ കറ പിടിക്കും കേട്ടോ, ഞാൻ എപ്പോഴും പറയാറുണ്ട്. അപ്പോൾ അതാ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇത്രയും കട്ടിയിലാണ് ഞാൻ ഹെന്ന തേച്ചിട്ടുള്ളത് കേട്ടോ. സാധാരണ നമ്മൾ വീട്ടിലിരുന്ന് വീട്ടമ്മമാർ, എന്നെ പോലെയുള്ള വീട്ടമ്മമാർക്കൊക്കെ ചെയ്യാൻ പറ്റിയൊരു കിടിലനായിട്ടുള്ള ഹെന്ന ആണത്. നല്ല കൂട്ടാണ്. അപ്പോൾ തലയിൽ ഇത് തേക്കുന്നതിന് മുന്നേ തന്നെ വെള്ള മുടിയൊന്നുമില്ല കേട്ടോ. ഞാനിപ്പോൾ ഇടയിലിടയിലൊക്കെ ഇങ്ങനെ നമ്മളിത് ഹെന്ന തേക്കുന്നവരായതുകൊണ്ട് തന്നെ വെളുത്ത മുടിയൊക്കെ ബ്രൗൺ കളറിലാണ് ഇരിക്കുക. അപ്പോൾ അതാ മുഴുവനും തേച്ചിട്ടുണ്ട്. 1 മണിക്കൂർ അല്ലെങ്കിൽ 2 മണിക്കൂർ, അതിനപ്പുറത്തേക്കൊന്നും നമ്മൾ ഹെന്ന തലയിൽ വെക്കണ്ട. ഞാനിപ്പോൾ ഒരു 1.25 മണിക്കൂറിന് ശേഷം കാണിച്ചു തരികയാണ് കേട്ടോ. അതാ നന്നായിട്ട് കറുത്ത് വന്നിട്ടുണ്ട് നല്ലോണം. ഈ ഒരു രീതിയിൽ തന്നെ ഇങ്ങനെ ഡ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തേച്ച ഹെന്നയല്ല കേട്ടോ, നന്നായിട്ട് കറുത്ത് വന്ന് കണ്ടോ, ഇതുപോലെ കറുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും ഞാനിത് കുളി കഴിഞ്ഞ ഉടനെയാണ് കേട്ടോ അത്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉടനെ നമുക്ക് കാണിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവില്ല, ഇത് ഉണങ്ങിയാലാണ് മനസ്സിലാവുള്ളൂ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഓൾറെഡി നമ്മുടെ മുടി നമ്മൾ ഹെന്ന ചെയ്യുന്നവരായതുകൊണ്ട് തന്നെ 10-15 ദിവസം കഴിയുമ്പോൾ ആ ഒരു ബ്രൗൺ കളറ് നമ്മുടെ തലയിലുണ്ടാവും. അതിൻ്റെ മേളിലാണ് ഞാൻ ഈ ഇത് തേച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ തലേ ദിവസം മൈൽഡ് ഷാമ്പു ഇട്ട് നമ്മുടെ തലയിലുള്ള ഓയിലൊക്കെ കളഞ്ഞതിന് ശേഷം മാത്രമേ ഇങ്ങനെ ചെയ്തെടുക്കാവൂ. അപ്പോൾ വൈകുന്നേരം ആയപ്പോഴാണ് കേട്ടോ ഞാനിത് കുളിച്ച് വന്ന വഴിക്ക് തന്നെ എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാ നല്ല ഹെയറായിട്ട് വന്നിട്ടുണ്ട്. കുറച്ചൊന്ന് ഡ്രൈ ആയിട്ടുണ്ട്. നമ്മൾ സാധാരണ ഹെന്ന ഇട്ടാലും മുടി ഇങ്ങനെ ഡ്രൈ ആവുക. പിന്നെ ഇപ്പോഴത്തെ കാലാവസ്ഥ ഇവിടെ നല്ല തണുപ്പാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ടിതാ മുടിയൊക്കെ ആ ബ്രൗൺ കളറിന് മേലെ പിന്നെ നമ്മളിതുപോലെ ഹെന്ന അപ്ലൈ ചെയ്യല്ലേ ചെയ്തത്. അതുകൊണ്ട് തന്നെ വെളുത്ത മുടി ഒന്നും പോലും കാണുന്നില്ല കേട്ടോ. ഞാൻ നിങ്ങൾക്ക് ശരിക്ക് കാണിച്ചു തരുന്നുണ്ട്. ഇതാ ഇതുപോലെ വഴച്ചിലെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ വെളുത്ത മുടി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ അതാ നല്ല റിസൾട്ടാണ് ഉണ്ടായിട്ടുള്ളത്. ഇനിയിപ്പോൾ ഈ ഒരു ഡ്രൈനെസ് മാറണോ എന്ന് നിർബന്ധമുള്ളവരാണെങ്കിൽ അപ്പോൾ നമുക്ക് അതിനായിട്ട് ഞാനൊരു ഓയിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ കുളി കഴിഞ്ഞ് മുടിയൊന്നിങ്ങനെ ഉലർന്ന സമയത്ത് ഡ്രൈ ആണെങ്കിൽ തേക്കുന്ന എണ്ണയാണ്. നല്ല കറുത്ത കളറാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഹെന്ന നന്നായിട്ട് എനിക്ക് നല്ല എഫക്റ്റാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. വെളുത്ത മുടി അതുപോലെ നല്ല ബ്രൗൺ കളറുള്ള മുടിയൊക്കെ പോയിപ്പം മുഴുവനായിട്ടും ഹെന്ന തേച്ചിട്ടുള്ള ആ ഒരു കളറാണ് കേട്ടോ.
ഇത് ഞാൻ നമ്മളിപ്പോൾ ഈ തണുപ്പ് കാലത്ത് ഉപയോഗിക്കുമ്പോൾ ഹെന്ന ഉപയോഗിക്കുമ്പോൾ കയ്യിലും ഒരു 2-3 തുള്ളിയാക്കിയിട്ട് ഇതുപോലെ പുറത്ത് മാത്രം കേട്ടോ. നല്ല ഡ്രൈ ആവുന്നുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി, ഒട്ടും നിർബന്ധമില്ല. അതല്ലാതെ തന്നെ നമ്മുടെ ഹെന്ന ഇതുപോലെ നന്നായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ചെയ്ത് നോക്കണം, നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്നതാണ്.